എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ ജി ഡി എസ് ജോലി ലഭിക്കാനായിട്ട് എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് ഇല്ലാത്തവർ ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. സോ ഇപ്പോൾ വന്ന ജി ഡി എസ് നോട്ടിഫിക്കേഷനിൽ വേക്കൻസീസ് വിവിധ കാരണങ്ങളാൽ വന്നിട്ടുള്ളതാണ്. കഴിഞ്ഞ തവണ റിക്രൂട്ട്മെൻറ്റ് നടത്തി അതിനുശേഷവും അൺഫിൽഡ് ആയിട്ടുള്ള വേക്കൻസീസ്, ജി ഡി എസിൻ്റെ പ്രൊമോഷൻ, അതുപോലെ തന്നെ റെസിഗ്നേഷൻ, ട്രാൻസ്ഫർ മൂലമൊക്കെ ഉണ്ടായ വേക്കൻസീസ്. സോ ഈ ഒരു വേക്കൻസീസ് വന്നിരിക്കുന്നതിൽ കഴിഞ്ഞ തവണ ലിസ്റ്റിലുണ്ടായിരുന്നിട്ടും ഫിൽഡ് ആകാത്ത ആ ഒരു പോസ്റ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കി അങ്ങനെയുള്ള വേക്കൻസീസിൽ കൂടുതലായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വീടിനടുത്തുള്ള പോസ്റ്റ് ഓഫീസുകളിൽ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നീട് എസ് എൽ സി മാർക്ക് അങ്ങ് കുറവാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാറ്റഗറീസിൽ, റിസർവേഷൻ കാറ്റഗറീസിൽ ഉൾപ്പെടാനായിട്ട് സാധിക്കുമെങ്കിൽ O B C, E W S, P W D, ഇതിൽ തന്നെ ഒ ബി സി കാറ്റഗറി എന്ന് പറയുന്ന നോൺ ക്രീമിലെയർ കാറ്റഗറിക്കാണ് റിസർവേഷൻ ഉള്ളത്. അതുപോലെ തന്നെ E W S, P W D കാറ്റഗറീസിലൊക്കെ നിങ്ങൾക്ക് ഉൾപ്പെടുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ പോസ്റ്റുകളിൽ കൂടുതലായിട്ട് അപ്ലൈ ചെയ്യുക. സോ ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.